സുരേഷ് ഗോപി എന്താണ് നാട്ടിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ള ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും.
ഇദ്ദേഹം ജയിക്കോ ജയിക്കില്ലേ, അടുത്ത ഇലക്ഷൻ കൂടെ നിർത്തോ നിർത്തില്ലേ എന്ന് അറിയാഞ്ഞിട്ട് പോലും വളരെയധികം വികസനമാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സുരേഷ് ഗോപി കൊണ്ടുവന്നത്.
ഇവിടെ വന്നിട്ട് ഇത്രയും വർഷമായിട്ടും രണ്ടു പ്രാവശ്യം തോറ്റിട്ടും അത്രയും കൂടുതൽ കാര്യങ്ങൾ ആൾ ചെയ്തിട്ടുണ്ട്.
സുരേഷ് ഗോപി പറയുന്ന ഒരു വ്യക്തി തൃശ്ശൂർക്കാരനെ സംബന്ധിച്ചിടത്തോളം വികസനം കൊണ്ടുവരുന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് നമ്മളിരിക്കുന്നത്.
സുരേഷ് ഗോപി പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ എറണാകുളം തൊട്ടുള്ള മെട്രോ തൃശ്ശൂർ വരെ എത്തിക്കുന്നുണ്ട്. അത് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുണ്ട്.
ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ അപ്പം വെക്കാൻ പോണ കേസല്ല നമ്മൾ പറയുന്നത്. നമ്മളൊരു സാധാരണക്കാരന്റെ ഒരു ജീവിത രീതിയിൽ വരുന്ന മാറ്റമാണ് പറയുന്നത്. എനിക്കൊരു പത്ത് മുപ്പത്താറ് വയസ്സായി, ഇനി എന്നെ കൊണ്ട് പറ്റുമെന്നറിയില്ല. ഞാനും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് വെച്ചാൽ പോലീസുകാരനാവാൻ പറ്റില്ലോ എന്നുള്ളതാണ്. കാരണം ഇപ്പൊ പോലീസുകാർക്ക് വേണ്ടി മാത്രം തൃശ്ശൂർ പൂരം നടത്തുന്നു എന്നുള്ളൊരു അവസ്ഥയാണ്.
ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് എന്തായാലും സുരേഷ് ഗോപി ജയിക്കും ഞങ്ങൾക്ക് നമുക്ക് ഉറപ്പായിരുന്നു. കാരണം സുരേഷ് ഗോപി ഈ മണ്ഡലത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇത്രയും വർഷമായിട്ടും രണ്ടു പ്രാവശ്യം തോറ്റിട്ടും അത്രയും കൂടുതൽ കാര്യങ്ങൾ ആൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സുരേഷ് ഗോപി ജയിക്കും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതിന് ഞങ്ങൾക്ക് വേറൊരു മാറ്റം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ
ഇപ്പൊ ഇത്രയും ഭൂരിപക്ഷത്തോട് ജയിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും സുരേഷ് ഗോപിനെ അത്രയും സപ്പോർട്ട് ചെയ്യണ്, അത്രയും കൂടുതൽ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു സുരേഷ് ഗോപി ജയിക്കുന്നു.
തൃശ്ശൂര് സുരേഷ് ഗോപി ജയിച്ചു വന്നതുകൊണ്ട് ഏഹ് ഇതുവരെ ഏഹ് ഉള്ള ആളുകൾ ചെയ്യാത്ത എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും സുരേഷ് ഗോപി പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ എറണാകുളം തൊട്ടുള്ള മെട്രോ തൃശ്ശൂർ വരെ എത്തിക്കുന്നുണ്ട്. അത് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുണ്ട്. അത് മാത്രമല്ല ശക്തനിലുള്ള റൗണ്ട് ബോട്ടിൻ്റെ മുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ അപ്സ്റ്റെയറിലുള്ള സംഭവം അത് സുരേഷ് ഗോപിയുടെ ഫണ്ട് കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഉറപ്പായിട്ടും സുരേഷ് ഗോപി ചെയ്യുന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾക്ക് ഉറപ്പാണ്. തൃശ്ശൂർ വേറെ തൃശ്ശൂരായി മാറും. രാഷ്ട്രീയമായിട്ട് പറയുകയാണെങ്കിൽ സുരേഷ് ഗോപിനെ നമുക്ക് തള്ളി പറയാൻ പറ്റുമായിരിക്കും. അവർ ഇന്നേ വരെ ജയിച്ചിട്ടുള്ള ഇപ്പോൾ സുനിൽകുമാർ ആണെങ്കിലും നമുക്ക് വലുതാക്കി പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ സുരേഷ് ഗോപി എന്താണ് നാട്ടിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ള ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതാണ് ഏറ്റവും ബെസ്റ്റ്. സുരേഷ് ഗോപി ഇനി അതിനും കൂടുതലായിട്ടുള്ള സംഭവം ഇപ്പോൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്.
ഇതിപ്പോ കാത്തിരുന്നൊരു വിജയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി മാറി പല മുന്നണികൾ തൃശ്ശൂർ ഭരിച്ചിട്ടും കാര്യമായ ഒരു നേട്ടം തൃശ്ശൂരിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഒരു മൂന്ന് ദിവസം മുടങ്ങാണ്ട് മഴ പെയ്തപ്പോഴും തൃശ്ശൂർ നിവാസി എന്നുള്ള രീതിയിൽ മഴ വെള്ളം നിറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വികസനം കൊണ്ടുവരുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം കേന്ദ്രത്തിൽ ഏകദേശം ഉറപ്പാണല്ലോ. ആ സ്ഥിതിക്ക് ഈ ഒരു കേന്ദ്രമന്ത്രി തൃശ്ശൂരിൽ വന്നു കഴിഞ്ഞാൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും തൃശ്ശൂർ. കാരണം ഇപ്പൊ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയായി മാറിക്കഴിഞ്ഞു തൃശ്ശൂർ. എല്ലാം കൊണ്ടും എല്ലാവരും തൃശ്ശൂരിനാണ് ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ വളരെയധികം വികസനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും വലിയ കാര്യം, എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് മെട്രോ വന്നു കഴിഞ്ഞാൽ തന്നെ തൃശ്ശൂരിന്റെ മുഖം മാറിക്കഴിഞ്ഞു. കാരണം ഗവൺമെന്റ് ജോലിക്കാരാണെങ്കിലും മറ്റു ജോലിക്കാരാണെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് ട്രെയിനിൽ പോണ ആളുകളുണ്ട്. അവർക്ക് മെട്രോ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ പ്ലസ് ആവും. അത് അവരുടെ ജീവിതത്തിലെ വരുമാനത്തിൽ തന്നെ നല്ലൊരു മാറ്റം വരുത്തും. എന്ന് മാത്രമല്ല സമയം ഇന്ന് എല്ലാവർക്കും വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മെട്രോ ഇവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വലിയൊരു മാറ്റമാണ് അതിൽ വരാൻ പോണത്. മറ്റേ ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ അപ്പം വെക്കാൻ പോണ കേസല്ല നമ്മൾ പറയുന്നത്. നമ്മളൊരു സാധാരണക്കാരന്റെ ഒരു ജീവിത രീതിയിൽ വരുന്ന മാറ്റമാണ് പറയുന്നത്. മാത്രമല്ല വട മറ്റേ ശക്തൻ മാർക്കറ്റിൽ വന്നിട്ടുള്ള വികസനം ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ മറന്നു പോയോ എന്നറിയില്ല, കൊറോണ കാലത്ത് ഓക്സിജന്റെ ഒരു കുറവ് കാരണം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വളരെയധികം ബുദ്ധിമുട്ട് സഹിക്കണ്ടായി. ഇദ്ദേഹം ജയിക്കോ ജയിക്കില്ലേ, അടുത്ത ഇലക്ഷൻ കൂടെ നിർത്തോ നിർത്തില്ലേ എന്ന് അറിയാഞ്ഞിട്ട് പോലും വളരെയധികം വികസനമാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സുരേഷ് ഗോപി കൊണ്ടുവന്നത്. എന്ന് മാത്രമല്ല, ഈ ഓഡീഷൻ പോലത്തുള്ള പ്രോഗ്രാമിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുമോ വരില്ലേ എന്ന് ഉറപ്പില്ലാത്ത സമയത്ത് പോലും സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം മുൻകൈ എടുത്തിരുന്നു. അപ്പോൾ രാഷ്ട്രീയത്തിന് അധിഷ്ഠിതമായി പറയല്ല, സുരേഷ് ഗോപി പറയുന്ന ഒരു വ്യക്തി തൃശ്ശൂർക്കാരനെ സംബന്ധിച്ചിടത്തോളം വികസനം കൊണ്ടുവരുന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് നമ്മളിരിക്കുന്നത്. അത് തൃശ്ശൂർക്കാർ തെളിയിക്കുകയും ചെയ്തു. കാരണം ജയിക്കുമെന്ന് നമുക്ക് ഒരു നിഗമനമുണ്ടായിരുന്നു. ഒരു ഇരുപതിനായിരോ മുപ്പതിനായിരോ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു, മറ്റു രാഷ്ട്രീയക്കാർക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത് തൃശ്ശൂർക്കാർ തൃശ്ശൂർക്കാർ സുരേഷ് ഗോപിനെ ഏറ്റെടുത്തതിന്റെ ഏറ്റവും വലിയ ചരിത്രമാണ് എഴുപത്തയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം.
ഇപ്പൊ ഈ പൂരമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഈ തൃശ്ശൂർക്കാരോടൊപ്പം രാത്രിക്ക് രാത്രി നിന്നത് സുരേഷ് ചേട്ടനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അതിന്റെ ഒരു ഇതും കൂടി ആയിരിക്കും ഇദ്ദേഹത്തിന് കിട്ടിയ സപ്പോർട്ട്.
കാരണം അതാണ് നമ്മൾ ജനിച്ചു വളർന്ന നാടാണ് തൃശ്ശൂർ. തൃശ്ശൂരും തൃശ്ശൂർ പൂരക്കാരെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര ഇതിലും നൂറിരട്ടി ജനങ്ങളുടെ ഇടയിൽ ഇതിലും ഗംഭീരമായി തൃശ്ശൂർ പൂരം നടത്തിയിട്ടുള്ള ഒരു സ്വഭാവം തൃശ്ശൂർക്കാർക്ക് ഉണ്ടായിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നാണ് ഇത്രയധികം നിബന്ധനകൾ വന്നേ മറ്റു കാര്യങ്ങൾ വന്നേ എന്നറിയില്ല. ഇപ്പൊ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊരു പത്ത് മുപ്പത്താറ് വയസ്സായി, ഇനി എന്നെ കൊണ്ട് പറ്റുമെന്നറിയില്ല. ഞാനും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് വെച്ചാൽ പോലീസുകാരനാവാൻ പറ്റില്ലോ എന്നുള്ളതാണ്. കാരണം ഇപ്പൊ പോലീസുകാർക്ക് വേണ്ടി മാത്രം തൃശ്ശൂർ പൂരം നടത്തുന്നു എന്നുള്ളൊരു അവസ്ഥ. കാരണം ഞാൻ തിരുവമ്പാടി അമ്പലത്തിന്റെ അടുത്തേക്കാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ തിരുവമ്പാടി അമ്പലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. നമ്മൾ ആ തിരുവമ്പാടി അമ്പലത്തിന്റെ ബാഡ്ജ് ഇട്ട് വന്നിട്ട് പോലും പോലീസുകാർ ചോദിക്കും, തിരുവമ്പാടി അമ്പലക്കാർക്ക് എന്താണ് വടക്കുന്നതിനുള്ള കാര്യം എന്ന് ചോദിച്ചത്. തൃശ്ശൂർ പൂരത്തിന് അന്നത്തെ ഒരു കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷങ്ങളിൽ തൃശ്ശൂർ പൂരത്തിന്റെ അവസ്ഥ എന്താവും നമുക്കറിയില്ല. അദ്ദേഹം ഒരു ട്രാജഡി സംഭവിച്ചു നോക്കി അദ്ദേഹം ഓടിയെത്തി കാര്യങ്ങൾ ചോദിച്ചു പറഞ്ഞു. അദ്ദേഹം ഇപ്പൊ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇപ്പോ അദ്ദേഹം ജയിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടല്ല അദ്ദേഹം ഇവിടെ വന്ന് ചെയ്തത്. ആൾക്ക് ആ ഒരു തൃശ്ശൂർ എന്താണെന്നും തൃശ്ശൂരിൽക്കാരുടെ വികാരം എന്താണെന്നും മനസ്സിലാക്കി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണത്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർക്കാര് സുരേഷ് ഏട്ടനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതെന്നാണ് ഞാൻ പറയുന്നത്.